വഴികളൊക്കെ സാധാരണ നിലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ റോഡിൽ തമ്പാനൂരിലൊക്കെ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആളുകൾ ബസ്സിൽ കയറി പോകുന്നുണ്ട്. ഇപ്പോൾ ഈ പാലോട് നെടുമങ്ങാട് ഭാഗത്തേക്കുള്ള ബസ്സുകളൊക്കെയാണ് നമുക്ക് ഈ കാണാൻ കഴിയുന്നത്. ആളുകളൊക്കെ കൂടുതലായും ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നു. ഏതായാലും നിരത്തിൽ നിന്നൊക്കെ ആളുകൾ പൂർണ്ണമായി മാറിയിട്ടുണ്ട്. ബസ് സ്റ്റാൻഡ് പരിസരത്തേക്കും അതോടൊപ്പം തന്നെ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തേക്കും ഒക്കെ തന്നെ മാറിയിട്ടുണ്ട്. വലിയ തിരക്ക് ഈ തമ്പാനൂരിൽ വലിയ ഗതാഗത കുരുക്കോ വലിയ തിരക്കോ ഒന്നും തന്നെ ഇല്ല. ഈ ഒരു ഭാഗത്ത് ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇനി അവിടെയുള്ള ഉണ്ടായിരുന്ന കട്ട മാത്രം എടുത്തുകൊണ്ട് പോയാൽ മതി. ആ കട്ടയും നഗരസഭ ഒരു മറ്റ് പലരുടെയും ഇതുപോലെയുള്ള സ്വപ്നങ്ങൾക്ക് സാക്ഷാത്കാരം നൽകുന്നതിന് വേണ്ടി ഉപയോഗിക്കും. അത് ആ ആ പൊങ്കാലക്കട്ടകൾ വീടാകും എന്നുള്ളതാണ് നമുക്ക് ഇവിടെ നിന്നും പറയാൻ കഴിയുക. റെയിൽവേ സ്റ്റേഷൻ പരിസരത്തും വലിയ തോതിലുള്ള തിരക്ക് നേരത്തെ അനുഭവപ്പെട്ടിരുന്നെങ്കിൽ ഇപ്പോൾ ആ തിരക്കില്ല. ആളുകളൊക്കെ ട്രെയിനിൻ്റെ അകത്തേക്കും ഒക്കെ തന്നെ കയറിയിട്ടുണ്ട്. പൊങ്കാലയൊക്കെ കഴിഞ്ഞ് പോവാണോ?
ഓ പൊങ്ക പോവാണ് പോ പൊങ്കാല അമ്മേൻ്റെ നടയിൽ.
എവിടെ ഇട്ടേ പൊങ്കാല? ആ അമ്മയുടെ നടയിലേട്ടെ.
ആ എല്ലാ വർഷവും അവിടെയാണ്.
ആ എല്ലാ വർഷവും അവിടെയാ.
ഓ നാൽപ്പത് വർഷം കൊണ്ട് അവിടെയാണ്.
നാൽപ്പത് വർഷം നാൽപ്പത് വർഷമായിട്ട് പൊങ്കാല ഇടുന്ന ഒരു അമ്മയാണ് നമ്മുടെ കൂടെ ഉള്ളത്. എന്താ പേര്?
ശകുന്തള.
എവിടുന്നാ വരുന്നേ?
ഞാൻ കിളിമാനൂര് തട്ടത്തുമല്ലേന്ന് പറയും.
ആ തട്ടത്തുമല.
ഉം, അവിടെ നിന്ന്
അവിടുന്ന് എങ്ങനെ എന്നും എപ്പോഴാ വരുന്നേ?
ഞാൻ മിനിഞ്ഞാന്ന് വന്നു. ഞാൻ വെള്ളിയാഴ്ച വന്നു.
ആ വെള്ളിയാഴ്ച കഴിഞ്ഞു വന്നു. എന്നിട്ട് എവിടെയായിരുന്നു?
ഇവിടെ അവിടെ ആയിരുന്നു. എന്നിട്ട് വന്നിട്ട് പിറ്റേന്ന് രാവിലെ അങ്ങ് വീട്ടിൽ പോയിട്ട് വൈകിട്ട് വീണ്ടും ഇന്നലെ വന്നു.
ആ ആ ശരി.
ഉം. ശരി.
ഇപ്പൊ അവിടുന്ന് ഈ അമ്പലത്തിൽ നിന്ന് ഇത്രയും പെട്ടെന്ന് എങ്ങനെ ഇങ്ങ് വന്നു?
ഇപ്പം നടന്ന് നടന്ന് കിള്ളിപ്പാലം വരെ നടന്നു.
നടന്നാണോ ഇവിടെ വരെ എത്തിയേ?
നടന്നാണ് വരുന്നത്.
ആ എന്നാ പെട്ടെന്ന് പൊക്കോ, ബസ്സുണ്ട്. ഇത് ഇതൊക്കെയാണ് നാൽപ്പത് വർഷമായിട്ടാണ് ആ അമ്മ ശകുന്തള ആ പൊങ്കാല ഇടുന്നു. അതും ആറ്റുകാൽ അമ്മയുടെ നടയിൽ തന്നെയാണ് ഇടുന്നത്. കിളിമാനൂർ ഭാഗത്തേക്കാണ് ആ അമ്മയ്ക്ക് പോകേണ്ടത്. ഏതായാലും ബസ്സുണ്ട്. ബസ് കൃത്യമായി അതിന്റെ പുറ ഭാഗത്തൊക്കെ ബസ് കിടപ്പുണ്ട്. വലിയ തിരക്കൊന്നും തന്നെ ഇല്ല. അമ്മയ്ക്കും കൃത്യമായി എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് എത്താൻ കഴിയും എന്നുള്ളതാണ് പ്രതീക്ഷ. ആ വരുന്ന ബസ്സൊക്കെ എം സി റോഡ് ഭാഗത്തേക്കൊക്കെ പോകുന്ന ബസ്സുകളൊക്കെ എന്തായാലും വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും വളരെ സന്തോഷം നൽകുന്ന ഇത്തരത്തിലുള്ള കാഴ്ചകളൊക്കെയാണ് നമുക്ക് തമ്പാനൂരിൽ നിന്ന് കഴിയ നൽകാൻ കഴിയുക. ഈ വരുന്നവരൊക്കെ ഒരുപക്ഷെ ആറ്റുകാൽ ഭാഗത്ത് നിന്ന് ഒക്കെ തന്നെ വരുന്നവരായിരിക്കാം. ബസ്സിലോ നടന്നോ ഒക്കെ തന്നെ വരുന്നവരായിരിക്കാം. അതിനുവേണ്ടിയുള്ള സമയം ഏകദേശം ആയിട്ടുണ്ട്. ഇനി അവർക്കുള്ള ബസ്സുകളും ഏകദേശം ഒട്ടേറെ ബസ്സുകൾ ഇപ്പോഴും ഡിപ്പോയ്ക്കകത്ത് തന്നെ ഉണ്ട്. പുറത്തെ ഡിപ്പോകളിൽ നിന്നും അധിക സർവീസുകൾ ബസ്സുകളൊക്കെ തന്നെ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. അതുകൊണ്ട് യാത്രാ ബുദ്ധിമുട്ട് കാര്യമായി ഒന്നും തന്നെ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഈ നഗരത്തിലുള്ളവർ തന്നെ ഒട്ടേറെ ആളുകൾ കാറിലും അല്ലെങ്കിൽ സ്കൂട്ടറിലും ഒക്കെ ആയി തന്നെ പോകുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നും അത്തരത്തിലില്ല. അമ്മേ എങ്ങോട്ടാ
ആ ആ.
എങ്ങോട്ടാ? എവിടാ വീട്?
പോങ്ങനാട് പോങ്ങനാട് പോങ്ങനാട്.
ഏ പൊങ്കാല ഇട്ടോ?
ഏ പൊങ്കാല.
പൊങ്കാല ഇട്ടോ?
പൊങ്കാലയിട്ടു പിന്നെ അവിടെ രണ്ടിനെ നട മുമ്പിൽ തന്നെ. ആ ആണ്ടോറും അവിടെ തന്നെ ഇടുന്നത്. ആ രണ്ട് ദിവസം രണ്ട് ദിവസം
എത്ര വർഷമായിട്ട് ഇടുന്നുണ്ട്? എത്ര വർഷമായിട്ട് ഇടുന്നുണ്ട്?
മൂന്നാലഞ്ച് വർഷം കൊണ്ട് ഇടുകയാണ്. ആ.
എവിടുന്ന്
കിളിമാനൂര് പോങ്ങനാട്.
പോയി? ഇവരെല്ലാം കിളിമാനൂര് അല്ലെങ്കിൽ എം സി റോഡ് ഭാഗത്തു നിന്നൊക്കെ വന്നിട്ടുള്ളവരാണ്. നമ്മ നമ്മളോട് നേരത്തെ സംസാരിച്ച അമ്മയുടെ ആ അടുത്തൊക്കെ തന്നെ ഉള്ളവരാണ്. അപ്പൊ അവരൊക്കെ ആറ്റുകാൽ നടയിൽ പൊങ്കാല ഇട്ടവരാണ് ഇപ്പോൾ വരുന്നത്. അവരൊക്കെ ഒരുപക്ഷെ നടന്നൊക്കെ ആയിരിക്കാം ഇങ്ങുവരെ എത്തിയത്. അവരുടെയൊക്കെ ആ പ്രായത്തിനെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രായത്തെയൊക്കെ തോൽപ്പിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ അവർ ഓരോ വർഷവും ഇത്തരത്തിൽ പൊങ്കാലയിടാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് എത്തുന്നത്. അങ്ങനെയുള്ള മനോഹരമായ മനസ്സ് നിറയ്ക്കുന്ന കാഴ്ചകൾ ഈ പൊങ്കാലയോടുകൂടി ഇപ്പോൾ താൽക്കാലികമെങ്കിലും അവസാനിക്കും. ഇനി ഒരു വർഷത്തെ കാത്തിരിപ്പാണ് യഥാർത്ഥത്തിൽ. പ്രാർത്ഥനയോടുകൂടി വ്രതാനുഷ്ഠാനങ്ങളോട് കൂടി അടുത്ത പൊങ്കാലയ്ക്ക് വേണ്ടിയുള്ളൊരു തയ്യാറെടുപ്പിലേക്കാണ് ഇവരെല്ലാം തന്നെ യാത്രയാകുന്നത്. എല്ലാവരും പറയുന്ന ഒരേ കാര്യമേ ഉള്ളൂ, ആരോഗ്യം അനുവദിക്കുമെങ്കിൽ വീണ്ടും ഇങ്ങോട്ടേക്ക് എത്തണം, പൊങ്കാലയിടണം, അടുത്ത വർഷവും ഇത്തരത്തിൽ പൊങ്കാലയിടണം എന്നുള്ള കാര്യം. അങ്ങനെ ഓരോ വ്യക്തികളും ആത്മസമർപ്പണത്തിന്റെ പ്രതിരൂപങ്ങളാകുന്ന കാഴ്ചയാണ് നമുക്ക് ഈ പൊങ്കാല നഗരിയിൽ നിന്ന്, തമ്പാനൂരിൽ നിന്ന് നൽകാൻ കഴിയുന്നത്. ഇപ്പോൾ നഗരത്തെ പറ്റി പറയുകയാണെങ്കിൽ ഏതായാലും വലിയ തിരക്കൊക്കെ ഒഴിഞ്ഞിട്ടുണ്ട്. തമ്പാനൂരിൽ ഇപ്പോൾ യാതൊരു തരത്തിലുള്ള ഗതാഗത കുരുക്കോ മറ്റു പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ല. ശുചീകരണ പ്രവർത്തനങ്ങളും അതിന്റെ മുറ പോലെ തന്നെ ഒരു ഭാഗത്ത് പുരോഗമിക്കും.